ഇന്ന് വരാനിരിക്കുന്ന initial jobless claims, pending home sales and Q2 GDP, നാളെ വരാനിരിക്കുന്ന പ്രധാന US പണപ്പെരുപ്പ ഡാറ്റ എന്നിവയ്ക്കായി വിപണി കാത്തിരിക്കുമ്പോൾ ഇന്നലെ രാത്രി ആഴ്ചയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് നീങ്ങിയ സ്വർണ്ണ വിപണി നഷ്ടം വീണ്ടെടുത്തുകൊണ്ട് തിരിച്ചു കയറി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2515 പരിധിയിലായിരുന്നു സ്വർണ്ണവില. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ ആഴ്ചയിലെ ഏറ്റവും താഴ്ന്ന നിലയായ $2498 പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് നഷ്ടം വീണ്ടെടുത്തുകൊണ്ട് തിരിച്ചു കയറുകയും ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ $2515 പരിധിയിൽ തന്നെ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 29/8/2024 പവന് 53,720, ഗ്രാമിന് 6,715. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.